ഞെട്ടലോടെയാണ് നടൻ ഉല്ലാസ് പന്തളത്തിന്റെ ശാരീരികാവസ്ഥ മലയാളികൾ അറിഞ്ഞത്. ഒരു സ്ട്രോക്ക് മൂലം ഒരു നടന്റെ ജീവിതം തന്നെ ഇരുട്ടിലേക്ക് വീണ അവസ്ഥ. ഒന്നുമില്ലാതിരുന്ന ullas panthalam കഷ്ടപ്പാടിലൂടെയും അധ്വാനത്തിലൂടെയും ജീവിതത്തിലേക്ക് ഓരോന്ന് സ്വരുക്കൂട്ടി വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഭാര്യയെ നഷ്ടമായത്. അവിടെ തളർന്നു നിൽക്കാതെ പുതിയൊരു ജീവിതം തുടങ്ങി കലയും ബിസിനസ്സും എല്ലാമായി മുന്നോട്ടു പോകവെയാണ് അപ്രതീക്ഷിതമായി അദ്ദേഹത്തെ സ്ട്രോക്ക് കീഴടക്കുന്നത്. ഏതൊരു മേഖലയാണെങ്കിലും അത് കലയാണെങ്കിലും അല്ലെങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായി വേണ്ടത് ആരോഗ്യമാണ്. അതില്ലെങ്കിൽ ഒരു മനുഷ്യനെ കൊണ്ട് ഒന്നിനും കഴിയില്ല. അതുപോലൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉല്ലാസ് പന്തളവുമുള്ളത്. ഇപ്പോഴിതാ അദ്ദേഹത്തിന് സംഭവിച്ച സ്ട്രോക്കിനെയും അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് അദ്ദേഹം. നൂറനാട്ടെ ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിലാണ് ഉല്ലാസ് പന്തളത്തിന്റെ ചികിത്സ നടക്കുന്നത്. ഉഴിച്ചിലും ധാരയും ഒക്കെയായി അവിടെ താമസിച്ചുള്ള ചികിത്സയാണ് അദ്ദേഹം നടത്തുന്നത്. വീടുമായി പത്ത് കിലോമീറ്ററോളം മാത്രമേ ദൂരമുള്ളൂവെങ്കിലും അവിടെ താമസിച്ചുള്ള ചികിത്സയ്ക്ക് മക്കളാണ് മാറി മാറി അച്ഛനൊപ്പം കൂട്ടുനിൽക്കുന്നത്. ആഴ്ചകൾ നീണ്ട ചികിത്സകൾക്കൊടുവിൽ ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. വന്നപ്പോൾ ക്രച്ചസിന്റെ സഹായത്തോടെ നടന്നിരുന്ന ഉല്ലാസിന് ഇപ്പോൾ യാതൊന്നിന്റെയും സഹായമില്ലാതെ നടക്കാം. മക്കളുടെ കൈസഹായം പോലും അദ്ദേഹത്തിനിപ്പോൾ വേണ്ട. തളർന്നുപോയ കൈ മുകളിലേക്ക് ഉയർത്താനും സംസാരം കൂടുതൽ ക്ലിയറാക്കാനുമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം പഴയ കലാജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ അദ്ദേഹം ഏറെ ആഗ്രഹിക്കുന്നുമുണ്ട് ഇപ്പോൾ. എന്നാൽ സ്ട്രോക്ക് വന്നതോടെ ഇടതുകൈ അനക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. മുഖം ഒരു ഭാഗത്തേക്ക് കോടുകയും ചെയ്തു. ഇതോടെയാണ് കലാരംഗത്തേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് പോലും അനിശ്ചിതാവസ്ഥയിലാക്കിക്കൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയത്. ജീവിതത്തിൽ ഒട്ടനേകം പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ള മനുഷ്യനാണ് ഉല്ലാസ് പന്തളമെന്ന നടനും മിമിക്രി താരവുമൊക്കെയായ വ്യക്തി. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിനൊടുവിൽ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സ്റ്റേജുകളിലുമൊക്കെയായി ജീവിതം കരുപ്പിടിപ്പിച്ച് തിളങ്ങി വരവെയാണ് ഭാര്യ ആശയുടെ മരണം സംഭവിക്കുന്നത്. വീടിന്റെ ടെറസിൽ തൂങ്ങി മരിക്കുകയായിരുന്നു ആശ. രണ്ടു മക്കളെയും ഉല്ലാസിനെ ഏൽപ്പിച്ച് മരണത്തിലേക്ക് പോയ ആശയുടെ ഓർമ്മകളിൽ വേദനിച്ചായിരുന്നു ഉല്ലാസിന്റെ കുറച്ചുകാലത്തെ ജീവിതം. തുടർന്നാണ് വീട്ടുകാരുടെ നിർബന്ധത്തിൽ രണ്ടാമതൊരു വിവാഹം കഴിച്ചത്. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന Divya യാണ് ഉല്ലാസ് വിവാഹം കഴിച്ചത്. രണ്ടാം വിവാഹത്തിന് തൊട്ടു പിന്നാലെ നിരവധി വിവാദങ്ങളും പഴികളുമെല്ലാം അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നു. ആദ്യ ഭാര്യ ആശയുടെ മരണത്തിനു പിന്നാലെ വിവാഹം കഴിച്ചതിന്റെ പേരിലായിരുന്നു പഴികൾ മുഴുവനും കൂടുതൽ കേട്ടത്. എന്നാൽ ഇതിനെതിരെ ഒരിക്കൽ പോലും അദ്ദേഹം പ്രതികരിച്ചില്ല. പകരം വിമർശകർക്ക് തന്റെ ജീവിതം മനോഹരമാക്കി കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഇന്ന് Divya യ്ക്കും രണ്ടു മക്കൾക്കുമൊപ്പം സന്തുഷ്ടകരമായ കുടുംബജീവിതം നയിക്കവെയാണ് സ്ട്രോക്ക് എന്ന ദുരന്തവും അദ്ദേഹത്തെ തേടിയെത്തിയത്. വിവാഹത്തിനു പിന്നാലെ മാസങ്ങൾക്ക് മുമ്പ് ഉല്ലാസ് പന്തളവും ഭാര്യയും ചേർന്ന് പന്തളത്ത് ഒരു ഹോട്ടൽ ബിസിനസ് ആരംഭിച്ചിരുന്നു. എന്നാൽ പിന്നാലെയാണ് അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നത്. പിന്നാലെ ഇത് അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്കുമെത്തി.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.